അടിച്ചു
മതി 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 മതി. വലിപ്പിക്കണ്ട.
അടിച്ചു അടിച്ചു അടിച്ചു.
ചാടും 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 ചാടും. മാറ്റി, റോഡ് മാറ്റി, റോഡ് മാറ്റണ്ട. ആ സ്റ്റിക്കർ കണ്ടോ? അല്ലെങ്കിൽ ഞാൻ ചവിട്ടീനെ.
എവിടുക്കാ പോയി എറിഞ്ഞിട്ട്?
ഏതാ
കണ്ടോ, നല്ല കണ്ട്, നല്ല കണ്ണുണ്ട്.
താത്തി കൊടുക്ക്, സ്റ്റിക്ക് താത്തി കൊടുക്ക്, നേരെ താത്തി കൊടുക്ക്, നേരെ താത്തി, നേരെ നേരെ. പിന്നെ കളി ഞാൻ വട്ടത്തെ കൊടുക്കാം.
പോയി പോയി. നല്ല കനുണ്ട്, പേരും സാനാ. ആ ഡ്രാഗ് ഞാൻ നേരത്തിന് വേണ്ടി ടൈറ്റാക്കി. ഛാ, അയാളെ പോയതൊക്കെ കറക്റ്റ് കട്ടയിക്കണേ.
പവറല്ലേ? കാട്ടുന്നത് കാട്ടുന്നാ അതാ.
ആർക്ക്
ഇല്ല, അതാ അടിക്കണ ഇങ്ങനെ നേരെ.
ഡ്രാഗ് കൊടുത്തില്ലടാ. ഡ്രാഗ് നേരത്തിന് വേണ്ടി ഇവിടെ എത്തിയോ തൂക്കാൻ വേണ്ടി ടൈറ്റ് ചെയ്ത്. ആ അടിച്ച്.
സമാധാനത്തിൽ കളിച്ചു പോവാ. ഞാൻ കിട്ടിട്ടാ. അത് നല്ല
വാലിന്റെ ബാഗിലുണ്ട്.
കണ്ടിട്ടില്ല എവിടെ ഒക്കെ ആണ്. കിട്ടിക്കണ.
അമ്മ ഇരുക്കായ എന്താ ഇവിടുന്നാ? ആ അടിച്ച.
നിങ്ങൾ പിടിപിടി
എറിയല്ലേ എറിയല്ലേടാ. ഇപ്പൊ റസീർ ഇങ്ങോട്ട് വാ, റസീർ ഇങ്ങോട്ട് വാ.
ചാടിക്കരുത് ചാടിക്കരുത് ചാടരുത് ചാടരുത്. പതുക്കെ മെതുവ മെതുവ.
കൊഞ്ഞ് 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 കൊഞ്ഞ്. റോഡ് പൊട്ടു, റോഡ് പൊട്ടു, അവിടെ പിടിച്ചല്ലേ റോഡിന്റെ.
ഇതൊക്കെ ഇതാണ് ഉക്ക്, നല്ല ഉക്ക്. ആ അപ്പൊ പോയി, കീറിപ്പോയി. സിസ്റ്റമൊക്കെ ത്രിപിൾ ഉക്കാല്ലേ? ആ മാലെടുത്തു
ആരെടുക്കില്ല. ടെന്റ് ടെന്റ് അവിടെ പിടിച്ച, അവിടെ പിടിച്ച. ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
മോനെ. ഒന്നുള്ളൂ, ഒന്നുള്ളൂ. ഞാൻ
ആ കിട്ടില്ല സാധനം. 3/4 കിലോ ഉണ്ടാവില്ല അതിലാ. ഹെവി സാധനം കേട്ടോ. രണ്ടാമത്തെ നമ്മൾ ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് നമ്മൾ കിട്ടിയിട്ടുള്ളതാ ഒരു ഹെവി വാലാത്തനും വേറൊന്ന് ചെറുത്. ഹെവി സാധനമാണിത്. ഇത് 1 കിലോൻ്റെ അടുത്തുണ്ടാവും. വേറൊന്ന് ചെറുത്. സ്കെയിൽസ് കണ്ടില്ലേ, അടിപൊളി സാധനം. ജിഗ് ഇതാ നമ്മളെ സാമുറായിൻ്റെ ജിഗ്ഗ്, 10 gram Daiwa samurai. ഇന്ന് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള റീലും റോഡും, rod cross stage, major craft, reel Vanford. വലിയ മീൻ അടിക്കണ നമ്മൾ ഈ റീലും റോഡും എടുത്ത് പോകുന്നത്. മീഡിയം ഹെവി റോഡാണ്. ഓക്കെ.